ഹായ്, നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുകയാണോ നിങ്ങൾ? നിങ്ങളുടെ കോർ മസിൽ സ്ട്രെങ്ത് ചെയ്യാനുള്ള അഞ്ച് എക്സസൈസുകൾ ഇതാ. ഒന്ന്, പെൽവി ബ്രിഡ്ജിങ് എക്സസൈസ്. നമ്മൾ മലർന്നു കിടന്നതിന് ശേഷം കാലുകൾ രണ്ടും മടക്കി വയ്ക്കുക. കൈകൾ രണ്ടും ഇരുവശത്ത് ഊന്നിയതിനു ശേഷം നടു മുകളിലേക്ക് പൊക്കി അഞ്ച് വരെ എണ്ണുക. ഇത് റിപ്പീറ്റ് ചെയ്യുക. രണ്ട്, പ്രോൺ ഓൺ എൽബോ. നമ്മൾ കമഴ്ന്ന് കിടന്നതിന് ശേഷം നമ്മുടെ എൽബോ രണ്ടും കുത്തിവെക്കുക. അതിനുശേഷം ഷോൾഡറും ഹെഡും മുകളിലേക്ക് അല്ലെങ്കിൽ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്ത് അഞ്ച് വരെ എണ്ണുക. അത് കഴിഞ്ഞ് താഴേക്ക് ഒന്ന് റിലാക്സ് ചെയ്യുക. വീണ്ടും പുറകിലേക്കാക്കി അഞ്ച് വരെ എണ്ണുക. ഇത് റിപ്പീറ്റ് ചെയ്യുക. മൂന്ന്, നമ്മൾ കമിഴ്ന്ന് കിടക്കുക. നമ്മുടെ കൈകൾ നമ്മുടെ ബോഡിയുടെ ഇരുവശത്തും വെക്കുക. അതിനുശേഷം നമ്മുടെ ഷോൾഡറും തലയും ഇരു കാലുകളും മുകളിലേക്ക് പൊക്കി അഞ്ച് വരെ എണ്ണുക. ഇപ്പോൾ നമ്മൾ ഒരു ബോട്ടിൻ്റെ ഷേപ്പിലായിരിക്കും. ഇത് റിപ്പീറ്റ് ചെയ്യുക. നാല്, സൂപ്പർമാൻ പോസ്. അതായത് നിങ്ങളുടെ കൈ നിവർത്തിയതിന് ശേഷം ഷോൾഡറും തലയും പൊക്കി പിടിക്കുക. അതേസമയം തന്നെ ഓപ്പോസിറ്റ് കാല് മുകളിലേക്ക് പൊക്കുക. ഇതേപോലെ മറുവശത്തും ചെയ്തതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിക്കുക. അടുത്തായി അഞ്ച്, ചൈൽഡ് പോസ്. അതായത് നമ്മൾ മുട്ടിലിരിക്കുക. മുട്ടിലിരുന്നതിന് ശേഷം കൈകൾ രണ്ടും മുന്നോട്ടായിക. അത് കഴിഞ്ഞ് പുറകിലോട്ട് വന്ന് റിലാക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ ബട്ടക്സ് ഹീലിൽ നിന്ന് പൊങ്ങാൻ പാടില്ല. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിക്കുക. ഇത്തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നത് മൂലം നട്ടെല്ലിന് ചുറ്റുമുള്ള പേശികളുടെ ബലം കൂടുകയും തന്മൂലം ഡിസ്കിലേക്കുള്ള പ്രഷർ കുറയുകയും ചെയ്യുന്നു. അങ്ങനെ നടുവേദന കുറയുന്നു. Stay fit, stay healthy.
ഈ എക്സസൈസുകൾ പുറകിലുള്ള മസിലുകൾ ബലപ്പെടുത്താനുള്ളതാണ്. രോഗത്തിൻ്റെ രീതി അനുസരിച്ച് എക്സസൈസിൽ വ്യത്യാസം വന്നേക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള ഡോക്ടറെയോ ഫിസിയോതെറാപ്പിസ്റ്റിനെയോ ബന്ധപ്പെടുക.